Hello, welcome back. അപ്പോൾ നമ്മൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് എടുക്കാൻ പോണേ. ഈ ഒരു ഡേ ഇൻ my ലൈഫിന് ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഇത് കാണണം. അപ്പം ഞാൻ ദാ രാവിലെ എഴുന്നേറ്റിട്ട് ദാ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എന്തൊക്കെയോ കോഷ്ടി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരുപാട് വൈകിയാണ് കിടന്നത്, അതുകൊണ്ട് തന്നെ വൈകിയാണ് എണീച്ചത്. അപ്പോൾ ദാ ഉണ്ണി എന്തായാലും പോകാറായ ഒരു സമയത്തൊക്കെയാണ് ഞാൻ എണീക്കുന്നത്. ഉണ്ണി അവിടെ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എന്തൊക്കെയോ കോഷ്ടി കാണിച്ച് വീഡിയോയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും ഇവിടെ പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ കേട്ടോ. അത് കഴിഞ്ഞ് എണീച്ചിട്ട് ഞാൻ കട്ടൻ നീക്കിടാറുണ്ട് എപ്പോഴും. ഇതിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തൊന്നുമല്ല, പക്ഷേ എവിടെ വെച്ചിട്ട് ചെയ്യണമെന്നറിയില്ലാത്തതുകൊണ്ട് ഞാൻ എവിടെയോ വെച്ചിട്ട് പോയി കട്ടൻ നീക്കിയിട്ടുകൊണ്ടിരിക്കുകയാണ്. കട്ടനും നീക്കിയിടും, ജനലും തുറന്നിടും. കാരണം രാത്രി ഫുള്ള് അടഞ്ഞു കിടക്കുമ്പോൾ ഒരു മുഷിപ്പ് മണമായിരിക്കും റൂമിന്. അപ്പോൾ അതിന് മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കട്ടനൊക്കെ തുറന്നിടുന്നത്. ഒരു സന്ധ്യ കൊതുക് കയറുന്ന സമയം വരെ ഞാനിങ്ങനെ ഈ ജനലും തുറന്നിട്ട് കട്ടനൊക്കെ തുറന്നിട്ടാണ് ഇരിക്കാറ്. അത് കഴിഞ്ഞിട്ടേ ഞാനത് അടയ്ക്കലും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ രണ്ട് ജനലാണുള്ളത്, രണ്ട് ജനലും ഞാൻ തുറന്നിടും കേട്ടോ. അതിനുശേഷം നമ്മൾ പല്ലേച്ചു. പല്ലേച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഫേസ് വാഷ് ഇട്ട് മുഖം കഴുകി കേട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് പോൺസിൻ്റെയാണ്. ഞാൻ അതിൻ്റെ റിവ്യൂ ഇടാം കേട്ടോ. ഞാൻ കുറച്ച് യൂസ് ചെയ്തിട്ട് റിവ്യൂ ഇടാമെന്ന് വിചാരിച്ചാണ് ഇതുവരെ ഇടാത്തത്. അപ്പം ഫേസ് വാഷ് ഒക്കെ ഇട്ട് മുഖം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് എൻ്റെ ഫേവറേറ്റ് സാധനമാണ് പുട്ടും പഴവും. അപ്പം പുട്ടും പഴവും എന്നെ ആൾക്കാർ കളിയാക്കുമായിരുന്നു പണ്ട് ഒരുപാട് കഴിക്കുമെന്ന് പറഞ്ഞ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം. ഏത് പഴത്തിൻ്റെ കൂടെയാണ് എനിക്കിഷ്ടമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം പുഴുങ്ങിയ ഏത്തപ്പഴമായിരുന്നു. അപ്പോൾ അതും പുട്ടിൻ്റെയും ടേസ്റ്റ് എനിക്ക് ഭയങ്കര കാര്യമാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ ഒരു പുട്ട് കണ്ടിട്ട് ഏത്തപ്പഴമൊക്കെ എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ അതിനുശേഷം നമ്മൾ പാത്രമൊക്കെ കഴുകി വെച്ചു. ഇപ്പം സമയം ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്തൊക്കെ ആയി കാണും. ഈ ഇടയ്ക്ക് ഞാൻ യാനുവിനെ കുളിപ്പിക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പത്തൊക്കെ കഴിഞ്ഞാണ് എന്തായാലും അവനെ നഴ്സറിയിലും കൊണ്ടുവിട്ടു. അതിനുശേഷം ഞാൻ എഴുതുന്നത്, ഞാൻ ഇന്ന് പോവാണ് ഹോസ്റ്റലിൽ തിരിച്ച്. അപ്പോൾ തിരിച്ച് പോകണമെന്ന് വിചാരിച്ചാണ് ഇപ്പോൾ ഞാൻ എഴുതുന്നത്, അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണേ. അപ്പം ഞാനിങ്ങനെ ഇത് ലിസ്റ്റ് എഴുതുകയാണ്, എന്തൊക്കെ പാക്ക് ചെയ്യണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അല്ലെങ്കിൽ ആകെ അവസാന നിമിഷം ആകെ ക്ലംസി ആയി പോകും. അപ്പോൾ ലിസ്റ്റ് എഴുതി വയ്ക്കുകയാണ്.
സോ യാ നമ്മളിപ്പോൾ മോർണിംഗ് സ്കിൻ കെയർ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഫുൾ നനഞ്ഞ് കുതിർന്നിരിക്കുന്നത് ഞാൻ ഫേസ് വാഷ് ഇട്ട് മുഖം കഴിയുന്നതിന് ശേഷം വന്നതുകൊണ്ടാണ്. ഞാൻ എപ്പം മുഖം കഴുകിയാലും എൻ്റെ മുഖം അല്ല സോറി എൻ്റെ ഡ്രസ്സ് ഇങ്ങനെ ഇരിക്കുള്ളൂ. അപ്പോൾ ഇത് ഇച്ചിരി തെളിഞ്ഞ് കാണുന്നതുകൊണ്ട് നിങ്ങൾ കാണുന്നതാണ്. ഇത്രയ്ക്കും ഫുൾ നനഞ്ഞിട്ടുണ്ട്, അടിയിലോട്ടൊക്കെ നനഞ്ഞിരിക്കുകയാണ്. അപ്പം നമുക്ക് സ്കിൻ കെയർ ചെയ്യാം. അപ്പോൾ ഇപ്പം സമയം പതിനൊന്ന് മണി കഴിഞ്ഞ് കുറേയായി. ഇപ്പോഴാണോ ചേച്ചി മോർണിംഗ് സ്കിൻ കെയർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, പക്ഷേ ഞാൻ ഇപ്പോഴാണ് ചെയ്തത്. കാരണം ഞാൻ രാവിലെ എണീച്ചിട്ട് മോർണിംഗ് സ്കിൻ കെയർ ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ മുഖത്തുനിന്ന് പെട്ടെന്ന് അത് പോകുന്ന പോലെ എനിക്കൊരു ഫീൽ. അപ്പോൾ വീട്ടിലിരിക്കുകയല്ലേ, അതുകൊണ്ട് ഞാൻ കുറച്ച് വൈകി ചെയ്യുന്നതാണ്. പുറത്തേക്കൊക്കെ ഇറങ്ങാനുള്ളവരാണെങ്കിൽ രാവിലെ ചെയ്തിട്ടേ പോകാനുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ സ്കിൻ കെയർ ചെയ്യാം. ഇതാണ് എൻ്റെ കുട്ടി സ്കിൻ കെയർ ബോക്സ്. അപ്പം കുട്ടിയല്ലെന്ന് എനിക്കറിയാം, പക്ഷേ ഇതിലെല്ലാം ഒന്നും ഞാൻ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് അല്ല. ചിലതൊക്കെ ഞാൻ യൂസ് ചെയ്യും, ചിലതൊക്കെ ഉണ്ണി യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സാണ്. അപ്പം നമുക്ക് സ്കിൻ കെയറിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഞാനൊരു ഡിസ്ക്ലൈമർ തരാം. ഞാനിതിൽ കാണിക്കുന്ന ഒരു പ്രൊഡക്റ്റും ഞാൻ മേടിച്ച് ഉപയോഗിക്കാൻ പറയില്ല. കാരണം കുറച്ച് കഴിഞ്ഞ് ഞാൻ റിവ്യൂ പോസ്റ്റ് ചെയ്തൊരു പ്രൊഡക്റ്റ് ആണെങ്കിൽ ഓക്കെ, അല്ലാത്തൊരു പ്രൊഡക്റ്റ് നിങ്ങൾ ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ അതിൽ എന്നെ ഒന്നും പറയരുത്. പിന്നെ അത് മാത്രമല്ല, ഞാൻ റിവ്യൂ പോസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ് ആണെങ്കിലും ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് അതിന് മാറ്റങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടോണർ കൊടുക്കാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പർപ്പിളിൻ്റെ ടോണറല്ല, ഇത് പ്ലമ്മിൻ്റെ ടോണറാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ എനിക്ക് പ്ലമ്മിൻ്റെ ടോണർ ഒരു ടോണർ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത് അവർക്ക് സ്പ്രേ ബോട്ടിൽ കൂടുതലില്ല അതിൻ്റെ അവൈലബിലിറ്റി. സോ അതുകൊണ്ട് ഞാൻ അതൊരു സ്പ്രേ ബോട്ടിൽ ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. സോ നമുക്ക് ടോണർ അടിക്കാം.
ടോണർ ഇട്ടു. ഇനി നമുക്ക് ടോണർ ഇട്ടതിന് ശേഷം നമുക്ക് ഒരു വൈറ്റമിൻ സി സിറം, ഈശ്വര, വൈറ്റമിൻ സി സിറം നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. നമുക്ക് ഈ ഒരു ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. എനിക്ക് എൻ്റെ ഫേസിൽ, എനിക്ക് തോന്നുന്നു ഞാനിതിപ്പോൾ ഒരു പത്താമത്തെ വീഡിയോയിലാണ് പറയുന്നത്. പക്ഷേ ആ പത്ത് വീഡിയോയും ഡേ ഇൻ my ലൈഫിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല, കാരണം എടുക്കാൻ പറ്റിയില്ല. അപ്പം എനിക്കിപ്പോൾ ഒരുപാട് ബ്രേക്ക് ഔട്ട്സ് ഉണ്ട് എൻ്റെ മുഖത്ത്. എന്ന് വെച്ചാൽ എനിക്ക് പി സി ഒ ഡി ആണ്. അപ്പം എനിക്ക് ഒരു കുറച്ച് നാളായി പി സി ഒ ഡി ആണെന്ന് ഡിറ്റക്ട് ചെയ്തിട്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പി എൻ്റെ പി സി ഒ ഡി കഥ സ്റ്റാർട്ട് ചെയ്യുന്നത് അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. പക്ഷേ എനിക്ക് പി സി ഒ ഡി അത്ര സിവിയർ അല്ലാത്തത് കൊണ്ടാണ് ഞാനതൊരു വീഡിയോ കണ്ടൻറ്റായിട്ട് എടുക്കാത്തത്. ഇതെന്ന് പറഞ്ഞാൽ, അപ്പം ഞാൻ ഇതിൽ പറയാം എൻ്റെ പി സി ഒ ഡി എങ്ങനെയാണ് ഡിറ്റക്ട് ചെയ്തതെന്ന് ഞാൻ പറയാം. ഒരു കുറച്ച് നാളെനിക്ക് ഭയങ്കര നടുവേദന കേട്ടോ. നടുവേദന എന്ന് പറഞ്ഞാൽ ഭയങ്കര നടുവേദന. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം ഈ സമയത്താണ്. അപ്പോൾ എൻ്റെ മനസ്സിലെന്താ, തണുപ്പ് സമയമാണ്, അതുകൊണ്ട് നടുവേദനയൊക്കെ ഉണ്ടാവും. അപ്പം ഞങ്ങളിങ്ങനെ ഹോസ്റ്റലിൽ കട്ടിൽ കൂട്ടിയിട്ടാണ് കിടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഈ ഒരു ഇരുമ്പിൻ്റെ ആ നടുക്കാണ് ഞാൻ കിടന്നുകൊണ്ടിരുന്നത്. രണ്ട് കട്ടിൽ കൂട്ടിയിടുന്ന ആ ഒരു സ്ഥലത്ത്, ഫുൾ വണ്ടികളാണ്, രണ്ട് കട്ടിൽ കൂട്ടിയിടുന്ന ആ ഒരു സ്ഥലത്താണ് ഞാൻ കിടന്നുകൊണ്ടിരുന്നത്. അപ്പം എൻ്റെ മനസ്സിൽ എന്നാ ഞാൻ ഇരുമ്പിൽ കിടക്കുന്നതുകൊണ്ട് നടുവേദന എടുക്കുന്നതെന്നാണ് എൻ്റെ ഒരു എൻ്റെ മനസ്സിലൊരു വിശ്വാസം വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരുപാട് നാൾ നടുവേദന എടുത്തിട്ട് വയ്യ, ഇരിക്കുമ്പോഴാണ് എനിക്ക് ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒരു എന്തോ കുത്തുന്ന കണക്കാ പുറകിൽ. ഒരു ദിവസം രാവിലെ എണീക്കാൻ വയ്യ, അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ ഞാൻ പറഞ്ഞു പറ്റില്ല, ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവരെന്നോട് പറഞ്ഞു, അവരാദ്യം എന്നോട് പറഞ്ഞു കിഡ്നി സ്റ്റോൺ ആവാനാണ് സാധ്യത. അപ്പം ഞാൻ കിഡ്നി സ്റ്റോണോ എനിക്കോ? ഏയ്, ഞാൻ നന്നായിട്ട് വെള്ളം കുടിക്കുന്ന ഒരാളാണ്. പക്ഷേ ആ സമയത്ത് കുറച്ച് കുറഞ്ഞായിരുന്നു വെള്ളം കുടി, പക്ഷെ ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പം ഞാൻ പറഞ്ഞു കിഡ്നി സ്റ്റോൺ ആവാൻ സാധ്യതയില്ല. അപ്പോൾ അവരെന്നോട് പറഞ്ഞു അടിയിലോട്ടൊരു സ്കാൻ എടുക്കാമെന്ന് പറഞ്ഞു. അതായത് അൾട്രാസൗണ്ട് സ്കാൻ ഇല്ലേ, വെള്ളമൊക്കെ നിറച്ച് കുടിച്ചിട്ട് എടുക്കുന്നത്. അപ്പോൾ അതെടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓക്കെ എടുക്കാം എന്നിട്ട് ഞാൻ പോയി എടുത്തു. സ്കാൻ എടുത്തു കഴിഞ്ഞപ്പം ഒരു കുഞ്ഞ് കിഡ്നി സ്റ്റോൺ അതിലുണ്ടായിരുന്നു. അപ്പോൾ കിഡ്നി സ്റ്റോൺ ഉണ്ട്. അപ്പോൾ താഴേക്കുള്ള സ്കാനിങ് ആയതുകൊണ്ട് എനിക്ക് പി സി ഒ ഡി ഉള്ള കാര്യം ആ സ്കാനിങ്ങിൽ അവർ കണ്ടുപിടിച്ചു ഗൈസ്. അപ്പോൾ പിന്നെ അത് ഫസ്റ്റ് സ്റ്റാർട്ടിങ് സ്റ്റേജായിരുന്നു. അപ്പം ഞാൻ അത്രയ്ക്ക് മൈൻഡ് ചെയ്തില്ല. അത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ടാണെങ്കിൽ വരുന്ന എല്ലാ മാസവും എനിക്ക് കറക്റ്റ് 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 പീരീഡ്സ് ആയിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഓ പി സി ഒ ഡി ഒന്നും എനിക്ക് എഫക്റ്റ് ചെയ്യുന്ന പോലും ഇല്ല എന്നാണ് എൻ്റെ ഒരു മൈൻഡ്. അതിന് ശേഷം ഈ ഒരു കുറച്ച് ഒരു ഒരു മാസമേ ആയുള്ളൂ എനിക്ക് ഇപ്പോൾ ഭയങ്കര ഇറഗുലറായിട്ട് വന്നു. അതായത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ വരികയും ചെയ്തു. ഓവർ ഫ്ലോയും ഒക്കെ കാര്യങ്ങളൊക്കെ ഇപ്പം ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്തപ്പോൾ പി സി ഒ ഡിയുടെ ആണ്. അപ്പോൾ അവരെനിക്ക് മെൻസ്ട്രേഷൻ ആവാനുള്ള ഗുളിക കഴിച്ചു. ദൈവാധീനം കൊണ്ട് അത് കഴിക്കുന്നതിന് മുന്നേ എനിക്കതായി.
നമുക്കങ്ങനെയാണല്ലോ, ഹോസ്പിറ്റലിൽ പനിയായിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ചെന്നിരിക്കുമ്പോഴത്തേക്ക് രോഗം മാറും. അതുപോലെ എനിക്ക് അത് മാറി അങ്ങനെ. പക്ഷെ ആ ഒരു ടൈമിൽ എൻ്റെ ഒരുപാട് സ്കിന്ന് ബ്രേക്കൗട്ടായി. ഞാൻ ഇവിടെ ഇടയിൽ ഫോട്ടോ എടുക്കാം, നിറയെ ബ്രേക്കൗട്ടായി. അത് കഴിഞ്ഞിട്ട് കുറേ എന്തൊക്കെയോ ചെയ്ത് ചെയ്ത് ചെയ്താണ് ഇപ്പം ഇങ്ങനെയൊക്കെ. നിങ്ങളിപ്പോൾ ഈ കുരുവിൻ്റെ ഇടയ്ക്ക് ഓരോ വിടവ് കാണുന്നുണ്ടോ? ഈ വിടവൊന്നും ഉണ്ടായിരുന്നില്ല, ഫുൾ കുരു. അപ്പം ഇങ്ങനൊരു അവസ്ഥയിൽ എത്തിപ്പെട്ടു. അപ്പം ഇനിയും നമ്മൾ സ്കിൻ കെയർ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഇനി രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഈ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യട്ടെ. അപ്പം നമുക്ക് നമ്മുടെ ആമാടപ്പെട്ടി അങ്ങോട്ട് വയ്ക്കാം. നമുക്ക് പഠിക്കാൻ പോവാം. അപ്പം ഇനി ഞാൻ പഠിക്കാൻ പോവാണ്. പഠിച്ചിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഞാനും അംഗനവാടിയിൽ നിന്ന് വരും. പിന്നെ പാക്കിങ് പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. ഒരു ഫോർ ഫോറൊക്കെ ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്താൽ മതി. അത് അതിനുശേഷം തരാം. യാനുവിനെ വിളിക്കാൻ വേണ്ടി പോവാണ് അംഗനവാടിയിൽ നിന്ന്. അവിടെ ആയിട്ടാണ് കേട്ടോ അംഗനവാടി. ഈ കാണുന്ന അംഗനവാടി അടുത്തായിട്ടാണ് വീടിൻ്റെ. അപ്പം ഇപ്പം എന്നെ കാണുമ്പോൾ ആളുടെ എക്സ്പ്രഷൻ കാണിച്ചു തരാം. യാനു യാനു, ഇന്ന് ടീച്ചർ എന്നെ പഠിപ്പിച്ചേ?
Tita,
teacher എന്നെ പഠിപ്പിച്ചേ?
Tita,
teacher എന്നെ പഠിപ്പിച്ചേ കുഞ്ഞിനെ? A B C D A B C D പഠിപ്പിച്ചോ?
Tita, A,
പഠിക്കേ, എ ബി സി ഡി പഠിക്കേ.
A B C, A B C.
A B C A.
ഞാനെന്നെ അംഗനവാടിയിൽ നിന്ന് വിളിച്ചിട്ട് വന്നിട്ട് കുറച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കൂടി ഇരുന്ന് പഠിച്ചിട്ട് ഞാൻ പാക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടോ. കാരണം എനിക്ക് മേളിൽ തുണിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വന്നിട്ട് വേണം പാക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഒരുപാട് പണിയുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് എന്തൊക്കെയോ എടുത്ത് വെക്കാനും പ്രൊമോഷൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എക്സാമും ബുക്കും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. ഒന്നും അധികം കൊണ്ടുപോകാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷേ എടുത്ത് വെക്കേണ്ടതെല്ലാം ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുത്തിട്ടാണ് ഞാൻ പാക്ക് ചെയ്തത്. പിന്നെ ഇതൊരു ടൈം ലാപ്സ് വീഡിയോ ആയതുകൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് തീർന്നു. ഇനിയാണ് മോനെ ട്വിസ്റ്റ്. അതായത് എനിക്ക് ട്രെയിൻ കിട്ടിയില്ല, മിസ്സായിപ്പോയി. പൊരിഞ്ഞ മഴ, പൊരിഞ്ഞ മഴ എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ മഴ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഉണ്ടായിരുന്നില്ല, പകുതി എത്തിയപ്പോൾ മഴ പെയ്ത് തുടങ്ങി. ഞാൻ ഫുള്ള് നനഞ്ഞ് കുളിച്ചിരിക്കുകയാണ്. അതായത് ഒരു പുഴയിൽ ചാടുമ്പോൾ എങ്ങനെയാണ് ഇരിക്കുക അതുപോലെയാണ്. എൻ്റെ ബാഗെല്ലാം നനഞ്ഞ് ഞാൻ അവിടെ ഇരിക്കുകയാണ്.
എനിക്ക് ട്രെയിൻ മിസ്സായി ഗൈസ്.
എനിക്ക് ഭയങ്കര സങ്കടം വന്നായിരുന്നു. കാരണം എന്താ പറയുക, ഞാനിങ്ങനെ എൻ്റെ കൂടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവളുടെയൊക്കെ കൂടെ പോകണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത് തന്നെ. പിന്നെ ഇവിടം വരെ വന്ന് മഴയും നനഞ്ഞ് ആകെ പൊരിഞ്ഞ് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലാത്തൊരവസ്ഥയായി പോയി. ആദ്യത്തെ കുറച്ച് സമയം ഞാൻ അവിടെ തന്നെ ഇരുന്നു. എനിക്ക് അവിടെ നിന്ന് എണീക്കാനൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല.
നമുക്ക് ട്രെയിൻ മിസ്സായി, വീട്ടിൽ തിരിച്ചു. നനഞ്ഞ് പിണ്ടി.
അത് കഴിഞ്ഞ് ഞാൻ എങ്ങനെയോ ധൈര്യം സംഭരിച്ച് എണീച്ച് പോന്നു. അപ്പോൾ ഞങ്ങളൊരു കടയിൽ ചായ കുടിക്കാൻ വേണ്ടി കയറിയിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോയി. പക്ഷെ മഴയായതുകൊണ്ട് തിരിച്ച് വീട്ടിലെത്തിയപ്പോഴും ഒരു മണിയായി. അപ്പം അതൊരു ചീഞ്ഞ ദിവസമായിരുന്നു ഗൈസ്, ഒന്നും പറയാനില്ല.
ഞാൻ ലോക്ക് ആൻഡ് കീയുടെ സീസൺ ടു കണ്ടു.
അപ്പോൾ എനിക്ക് അത്ര സങ്കടമായി. എന്തായാലും നമ്മൾ മുന്നോട്ട് പോയേ തീരുള്ളൂ. അപ്പം നമ്മൾ ഡേ ഇൻ my life ഞാൻ ഇവിടെ എൻഡ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.